തൗബ എന്ന് പറഞ്ഞാൽ എന്താണ്? തൗബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു തെറ്റിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങുക. തൗബ എന്നുള്ള വാക്കിന്റെ അർത്ഥം മടക്കമെന്നാണ്. താബ എന്ന് പറഞ്ഞാൽ മടങ്ങിയെന്നാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കൽപ്പിച്ചിട്ടുള്ള കാര്യമാണ് വതൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളെ നിങ്ങളെല്ലാവരും തൗബ ചെയ്ത് മടങ്ങുക. അപ്പോൾ തൗബ എന്നുള്ളത് ഫർളാണ്. അല്ലാഹു തആല ഒരു കാര്യം കൽപ്പിച്ചാൽ അത് ഫർളാണ്. ഉലമാക്കൾ പറയുന്നത് തൗബ എന്നുള്ള കാര്യം ഉടനടി ചെയ്യൽ ഫർളാണ്. എല്ലാ ശർഈയായ കാര്യങ്ങളും അങ്ങനെയാണ്. എല്ലാ വാജിബാത്തും അതിന്റെ സമയമായാൽ ഉടനെ ചെയ്യണം. ഒരാളത് വൈകിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും പിന്നെയും ഒരു കുറ്റമായി മാറും. അപ്പോ തൗബ നീട്ടിവെക്കുക എന്നുള്ളത് വേറെ ഒരു കുറ്റമാണ്. അതിന് വേറെ തൗബ ചെയ്യണം. നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് തൗബ ചെയ്യാതെ നീട്ടിവെച്ചതിന് നമ്മൾ തൗബ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ Thoubayude sharthukal എന്താണ്? 5 കാര്യങ്ങളാണ് പണ്ഡിതന്മാർ പറയുന്നത്. 5 കാര്യങ്ങൾ ചെയ്താൽ തൗബയായി. ഒന്നാമത്തേത് ഇഖ്ലാസ് വേണം. അള്ളാഹ്ക്ക് വേണ്ടിയാകണം തൗബ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരാൾ വ്യഭിചരിച്ചു എന്ന് വിചാരിക്കണം, അഊദു ബില്ലാഹ്, അള്ളാഹു നമുക്ക് കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെ ഒരു തെറ്റൊരാൾ ചെയ്തു, അങ്ങനെ കുറെ പ്രാവശ്യം ചെയ്തു. പിന്നെ അവന് തോന്നി അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള പേടിയുണ്ടായി, അങ്ങനെ തൗബ ചെയ്തു. മറ്റൊരാൾ ഇതേ തെറ്റ് ചെയ്തു, പക്ഷെ അവന് കുറച്ച് കഴിഞ്ഞപ്പോ ഇത് പിടിക്കപ്പെടും, പുറത്തറിയും എന്ന് തോന്നി. ആൾക്കാരുടെ ഇടയിൽ എന്റെ പേര് പോവും, വീട്ടുകാർക്ക് ചീത്തപ്പേരുണ്ടാകും, അതുകൊണ്ട് ഞാൻ നിർത്തി എന്ന് വിചാരിച്ചാലോ ഇഖ്ലാസ് ഉണ്ടായിട്ടില്ല. അവന് പിന്നീട് ആ തെറ്റ് ചെയ്യാത്തത് കൊണ്ട് ദീനിയായി ലാഭമുണ്ടാകും, പക്ഷെ കഴിഞ്ഞുപോയ ഈ തെറ്റുകൾ അതിന്റെ കുറ്റം അവിടെ തന്നെ ഉണ്ടാകും. രണ്ടാമത്തെ നിബന്ധന, ചെയ്തു പോയ തെറ്റ് നിർത്തിവെക്കണം. അൽ ഇഖ്ലാ, ആ പാപം അവസാനിപ്പിക്കണം. ചില ആൾക്കാരെന്ത് ചെയ്യും? ആ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് കാര്യമില്ല. ആ ചെയ്യുന്ന തെറ്റ് അവസാനിപ്പിക്കണം. അങ്ങനെ പാപം ചെയ്യുന്ന സമയത്ത് തന്നെ ഒരാൾ ഇപ്പൊ സിനിമ കണ്ടുകൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുന്നത് അത് തൗബയാകുമോ? തൗബയാവുകയില്ല. പക്ഷെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ അങ്ങനെ ഇസ്തിഗ്ഫാർ പറയുന്നതുകൊണ്ട്? അതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിക്കും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ നിബന്ധന, ആ തെറ്റ് അവിടെ അവസാനിപ്പിക്കണം, എന്നാലേ അത് തൗബയാവുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ നിബന്ധന അന്നദം. ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് ആത്മാർത്ഥമായ ദുഃഖമുണ്ടാകണം. ആ ദുഃഖമുണ്ടോ എന്ന് നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കുക? പിന്നെ ആ തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമോ എന്ന പേടി മനസ്സിലുണ്ടാകും. ഹദീസിനെ വിശ്വാസം പറഞ്ഞതുപോലെ വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. കുഫറിലേക്ക് മടങ്ങുന്നത് തീയിലേക്ക് എറിയുന്നത് പോലെ പേടിക്കും. അപ്പൊ പാപങ്ങളിലേക്ക് മടങ്ങുന്നത് എന്ത് ചെയ്യും? വലിയ പേടിയുണ്ടായിരിക്കും. നാലാമത്തെ നിബന്ധന, എന്താണ്? അൽ അസ്മു അലാ അദമിൽ ഔദ, ഇനി ഇത് ചെയ്യുകയില്ല എന്ന് ഉറച്ച തീരുമാനമുണ്ടാകണം. അപ്പൊ ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ടോ, മൂന്നാമത് പറഞ്ഞ കാര്യം തെറ്റിനെ കുറിച്ചുള്ള ദുഃഖം എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് ചില ആളുകൾ എന്ത് പറയും, കുറെ തെറ്റുകൾ ചെയ്ത് ജീവിച്ചിട്ടുണ്ടാകും, പിന്നീട് അവർ ഒരു പ്രായമായപ്പോൾ മാറി, ചിലപ്പോൾ വിവാഹം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രായമാകുമ്പോൾ ആ പാപങ്ങളൊക്കെ നിർത്തിവെക്കും. എന്നിട്ട് എന്ത് പറയും, അവരുടെ ചെറുപ്പകാലത്തെ കുറിച്ച് വളരെ അഭിമാനത്തോടുകൂടി പറയും, നല്ല ഒരു കാലമായിരുന്നു എൻ്റെ കോളേജ് കാലം, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഇവൻ ഏറ്റവും വലിയ ഫാസിക്കായി ജീവിച്ച കാലമായിരിക്കും കോളേജിൽ, അപ്പൊ ആ കാലമൊക്കെ കഴിഞ്ഞു പോയെന്ന് ഒരു വിഷമത്തോടെ പറയും. അതിന്റെ അർത്ഥം എന്താണ്? ഇവൻ തെറ്റുകൾ അവസാനിപ്പിച്ച തൗബയല്ല, അത് തെറ്റ് നിർത്തിവെച്ചു എന്ന് മാത്രം. അതുപോലെ നാലാമത്തെ നിബന്ധനയാണ് അൽ അസ്മു അലാ അദമിൽ ഔദ, ഇനി അങ്ങോട്ട് മടക്കമില്ല എന്ന ദൃഢനിശ്ചയം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പലർക്കും സംശയം തോന്നാറുള്ള ഒരു കാര്യമാണ്, ഒരു തെറ്റ് ചെയ്ത് തൗബ ചെയ്ത് അത് വീണ്ടും ചെയ്താലോ, വീണ്ടും ആ തെറ്റ് ചെയ്യരുത് എന്നത് തൗബയുടെ ഷർത്തല്ല, വീണ്ടും അത് ചെയ്യുകയില്ല എന്ന തീരുമാനമെടുക്കലാണ് തൗബയുടെ ഷർത്ത്. എന്നിട്ട് വീണ്ടും വീണ്ടും ആ തെറ്റ് സംഭവിച്ചാലോ, ആദ്യത്തെ തൗബ അത് അള്ളാഹു സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. രണ്ടാമത് വീണ്ടും ഈ തെറ്റ് ചെയ്തതിന് അവൻ വീണ്ടും തൗബ ചെയ്യണം, അത്രമാത്രം. അഞ്ചാമത്തെ നിബന്ധന, ഈ തൗബ ചെയ്യുന്നത് അൻ തകൂന ഫീ സമനി തൗബ, ഫീ സമനി ഖബൂലി തൗബ, തൗബ സ്വീകരിക്കുന്ന കാലപരിധിക്കുള്ളിലായിരിക്കണം. തൗബക്കൊരു കാലാവധിയുണ്ട്. എന്താണ് തൗബയുടെ കാലാവധി? ഒന്ന്, എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു കാലാവധിയുണ്ട്. എല്ലാവരുടെയും തൗബക്കുള്ള അവസരം അവസാനിക്കുന്ന ഒരു സമയമുണ്ട്. അതെപ്പോഴാണ്? സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുമ്പോൾ. അപ്പൊ ഖിയാമത്ത് അടുത്തു കഴിഞ്ഞാൽ പിന്നെ തൗബ ചെയ്യാൻ അവസരമില്ല. രണ്ടാമത്തേത്, നമുക്ക് ഓരോരുത്തർക്കും ഒരു അവധിയുണ്ട്. അതെന്താണ്? ഗർഗറത്ത്, റൂഹ് തൊണ്ടക്കുഴിയിലെത്തി എത്തിയാൽ പിന്നെ തൗബക്ക് അവസരമില്ല. അപ്പൊ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുള്ള ഒരു മസലയാണ് ഈ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുക എന്ന് പറഞ്ഞാൽ, ആ ഗർഗറത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ നിന്ന് ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ്. ആ ശബ്ദം അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? അതല്ല. ഒരാളുടെ ജീവനിൽ ഇനി പ്രതീക്ഷയില്ല എന്നുള്ള അവസ്ഥയായാൽ പിന്നെ അയാൾക്ക് തൗബയില്ല എന്നാണോ? ഇപ്പൊ ക്യാൻസർ വന്നു, അള്ളാഹു നമുക്ക് കാത്ത് രക്ഷിക്കട്ടെ, അങ്ങനെയുള്ള മാരകമായ ഒരു അസുഖം വന്നു, ഇനി ഇയാൾ ജീവിച്ചിരിക്കുകയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു, പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള ആൾക്ക് തൗബക്ക് അവസരമുണ്ടോ? ഇത് അവസരമുണ്ട് എന്നാണ് ഉലമാക്കൾ പറയുന്നത്. കാരണം അത് യഖീനല്ല, എത്രയായാലും അത് യഖീനല്ല. നേരെ മറിച്ച് റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയാൽ പിന്നെ മടക്കമില്ല, ഉറപ്പായി. അപ്പോ ആ സമയം തൗബയുടെ അവസാനമാണ്. ഈ 5 നിബന്ധനകൾ ഉണ്ടായിരിക്കണം. ഇനി ആറാമതായ ഒരു നിബന്ധന കൂടിയുണ്ട്. അത് ചെയ്ത തെറ്റ് മറ്റു മനുഷ്യന്മാരോടാണെങ്കിൽ അവരുടെ ഹക്ക് അപഹരിച്ചിട്ടുണ്ടെങ്കിൽ അത് തൃപ്തിപ്പെടുത്തണം, അവരെ പൊരുത്തപ്പെടിപ്പിക്കണം. ഈ നിബന്ധനകൾ പാലിച്ച ഒരാൾ തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കും.